സാറേ, pt സാറേ. ഓ, എന്താ സാറേ? സാറേ, ഒരു പ്രിൻസിപ്പാളല്ലേ വന്ന് വിളിക്കുന്നത്, അതിന്റെ ഒരു ബഹുമാനമെങ്കിലും താ സാറേ. ബഹുമാനോ? ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം pt എടുക്കണ്ട, pt period വേറെ ടീച്ചർമാരെ ക്ലാസ് എടുത്താൽ മതി എന്ന് പറഞ്ഞ അന്ന് തൊട്ട് ഉള്ള ബഹുമാനം പോയി. ആ വേണ്ട സാർ, ഇങ്ങനെ കിടന്ന് ഉറങ്ങാതെ. ഇങ്ങനെ ഇങ്ങനെ കിടന്നുറങ്ങിയാൽ കുഴപ്പമുണ്ടോ? അതല്ല സാറേ, സ്കൂളിൽ വന്ന് ഇങ്ങനെ കിടന്ന് ഉറങ്ങാതെ. ഒരു കാര്യം ചെയ്യാൻ, നാളെ തൊട്ട് ഞാൻ വീട്ടിൽ കിടന്നുറങ്ങും. പക്ഷെ ലീവ് എടുക്കരുത്. എന്റെ പൊന്ന് സാറേ, അതല്ല സാർ പോയി pt കയറി കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കുക. അടുത്ത മാസം സ്റ്റേറ്റ് ആണെന്നുള്ള കാര്യം സാർ മറക്കരുത്. എന്റെ പൊന്ന് സാറേ, നിർത്തി നിർത്തി പറ, അല്ല ശ്വാസം മുട്ടി ചത്തു പോത്തേ ഉള്ളു. അല്ല, pt period pt എടുക്കണ്ട, വേറെ ക്ലാസ് എടുത്താൽ മതി, എനിക്ക് സ്കൂളിന്റെ വിജയമാണ് വലുതെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ മാറ്റി പറയുന്നത്. അതൊന്നുമില്ല സാർ, അതെല്ലാം മായ്ച്ചോളാം. എന്നിട്ട് ക്ലാസ്സിലോട്ട് വന്നാലേ. മായ്ച്ചു കളയാം സാർ, കാര്യം പറ. അത് പിന്നെ സാറേ, കഴിഞ്ഞ pt മീറ്റിങ്ങിന് രക്ഷകർത്താക്കൾ സാറിൻ്റെ അടുത്ത് വന്നില്ലേ? അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് എന്നിട്ട് അവർ പറയുക, ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രിൻസിപ്പാൾ ഉണ്ടായോണ്ടാ അവരുടെ മക്കളെല്ലാം മെഡലടിച്ചത്. അത് കേട്ടപ്പം അത് മാത്രമാണോ, നമ്മുടെ സ്കൂളിപ്പോൾ വേറെ സ്കൂളിനേക്കാൾ ഒരുപടി മുകളിലാണ് സ്പോർട്സിൽ. അത് കളയാൻ ഞാൻ സമ്മതിക്കത്തില്ല സാറേ, പ്ലീസ് സാർ. അതൊക്കെ ഇപ്പോഴാണോ സാറേ ഓർമ്മ വരുന്നത്? സാറേ, അതെൻ്റെ തെറ്റ്, സാർ എന്നോട് ക്ഷമിക്ക്. ജില്ലയിൽ നിന്ന് 40 കുട്ടികളെ സ്റ്റേറ്റ് സെലക്ഷൻ മേടിച്ച് അവർക്കൊക്കെ മെഡൽ കിട്ടിയാ പിന്നെ ഞാനും സാറും ഒക്കെ ആരാ ഈ സ്കൂള് പിന്നെ ഏതാ? സാർ പ്ലീസ് ഒന്ന് പോയി കേറ്. കേറാം, പക്ഷെ എനിക്കൊരു കണ്ടീഷനുണ്ട്. സാറിന്റെ എല്ലാ കണ്ടീഷനും ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. സാറ് വന്നാട്ടെ.
ആ, അതെല്ലാരും എഴുതി കഴിഞ്ഞല്ല.
ടീച്ചറെ, ടീച്ചർ ഇപ്പൊ ഈ പീരീഡ് pt അല്ലയോ?
ആ, എന്താ സാറേ?
എന്തിനാ ടീച്ചർ കയറിയേ? ഇറങ്ങ്.
സാറല്ലേ നാളെ പറഞ്ഞ pt പീരീഡിന് ക്ലാസ് എടുത്തോളാം.
അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു, ഇപ്പൊ ഞാൻ മാറ്റി പറയുന്നു. pt പീരീഡിന് pt മാത്രം എടുത്താൽ മതി. ടീച്ചർ ഇറങ്ങ്, സാറ് കയറി. ആ പിന്നെ ടീച്ചറെ, ഇനി ഒരു മാസത്തേക്ക് എല്ലാ ഫ്രീ പീരീഡും pt ആയിരിക്കും. പറഞ്ഞേട്ടല്ല സാറേ, കണ്ടീഷൻ ഓക്കെ അല്ലയോ? Okay sir. പിന്നെ ആ ഫ്രീ പീരീഡ് ആരെങ്കിലും കയറിയാൽ അവരുടെ പീരീഡ് ഒരു മാസത്തേക്ക് pt ആയിരിക്കും. അല്ല, ആ കണ്ടീഷൻ ഞാൻ പറഞ്ഞില്ലല്ലോ. അതെന്റെ കണ്ടീഷൻ. സാറ് ക്ലാസ് എടുക്ക്.